ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മൾ ചില ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് അത് നടക്കണമെന്ന ആഗ്രഹത്തോടെ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു ഫലം കിട്ടുവാനായിട്ട് നമ്മൾ ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം ഞാൻ ഇന്ന പോലെ ഭഗവാനോട് പ്രാർത്ഥിക്കാം, അല്ലെ ഭഗവാന്റെ നാമം ഇതേ രീതിയിൽ ജപിക്കാം എന്നൊരു സങ്കല്പം വെച്ചുകൊണ്ട് വേണം അത് ചെയ്യുവാൻ. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ആ ഭജനം ചെയ്യുകയാണെങ്കിൽ അതേ രീതിയിൽ നമ്മൾ ആ സങ്കല്പത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം അത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഏതൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. അത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ആടിയ എണ്ണ അല്ലെങ്കിൽ നെയ്യ് ഇതൊക്കെ തിരുമേനിമാർ തന്നിട്ടല്ലേ മേൽശാന്തിമാർ നമ്മുടെ കയ്യിൽ തന്നിട്ട് പറയില്ലേ, നാൽപ്പത്തൊന്ന് ദിവസം ഇത് ശുദ്ധവൃത്തിയോടെ സേവിക്കുക, ആ സേവിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ രോഗം മാറും, അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യം നടക്കും എന്നൊക്കെ മേൽശാന്തിമാർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു സങ്കല്പത്തിലാണ്. നാൽപ്പത്തൊന്ന് ദിവസം അത് നമ്മൾ ഭഗവത് ചിന്തയോടുകൂടി ഈ ഒരു കാര്യം ജപ ജപസാധനകളോടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരും. അത്തരത്തിൽ ഒരു ഭക്തനുണ്ടായ ഒരു അനുഭവമാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇതൊരു പത്തിരുപത് വർഷം മുമ്പുണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് സാമ്പത്തികപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകളും നിത്യവൃത്തിക്ക് തന്നെ സമ്പത്ത് തികയാത്ത ഒരു രീതിയിൽ അദ്ദേഹം ജീവിതം നയിക്കുന്ന ഒരു കാലമായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് അതിനു മുമ്പ് ഒരു നാലഞ്ച് വർഷം മുമ്പ് അദ്ദേഹത്തിന് ഹിരണ്യ എന്ന് പറയുന്നൊരു അസുഖം വരികയും വയറിൻ്റെ വലത് ഭാഗത്തത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റുകയും ചെയ്തു. അതിനുശേഷം ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിന് അദ്ദേഹത്തിൻ്റെ ഇടത് ഭാഗത്ത് വീണ്ടും വേദനയുണ്ടായി. അങ്ങനെ പരിശോധിച്ചപ്പോൾ അവിടെ ഒരു മുഴയുണ്ട്, അല്ലെങ്കിൽ ആ ഹിരണ്യയുടെ തന്നെയാണ്, അത് അവിടെ അവിടുന്ന് ഓപ്പറേറ്റ് ചെയ്ത് കളയണം എന്ന് ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ വിദഗ്ധമായ പരിശോധനയിൽ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയും ഇന്ന സ്ഥലത്തുള്ള ഇന്ന ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകുക, എന്നിട്ടത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുക എന്നതാണ് ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞ, ആ ഭക്തനോട് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നിത്യവൃത്തിക്ക് പോലും വളരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന ഒരു വേളയിൽ ആ സമയത്ത് എങ്ങനെ ഓപ്പറേഷൻ ചെയ്യും, തൻ്റെ കൂടെ ആര് നിൽക്കും, അല്ലെങ്കിൽ തൻ്റെ ചെലവിനുള്ള കാശ് എവിടുന്ന് കിട്ടും എന്നൊക്കെ വിഷമിക്കുന്ന, അല്ലെ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്ന ഒരു സമയമായി പോയി അദ്ദേഹത്തിന് ആ ഒരു നിമിഷം. അദ്ദേഹത്തിന് മുന്നിൽ മറ്റൊരു വഴിയുമില്ല. പക്ഷേ അദ്ദേഹത്തിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ്, മനസ്സാകുന്ന ആ മനസ്സിൽ നിന്ന് ഒരു വഴി അദ്ദേഹം തന്നെ കണ്ടെത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിചാരിച്ചു, അദ്ദേഹം ചിന്തിച്ചു, ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം ഒരു ഏകാദശി ദിവസം തുടങ്ങി ഒരു നാൽപ്പത്തൊന്ന് ദിവസം ഭഗവാന്റെ നാമം ജപിക്കാം, ഓം നമോ നാരായണായ എന്ന് ജപിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം ആ ഒരു സങ്കല്പം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഓം നമോ നാരായണായ അദ്ദേഹം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നു. തന്നെയുമല്ല, ഒരു നോട്ട് ബുക്കിൽ ആവുന്നത് ആവുന്ന സംഖ്യ ഒരു ഇരുപത്തഞ്ച് തവണയോ അല്ലെങ്കിൽ അമ്പത് തവണയോ അദ്ദേഹത്തിന് ഇഷ് അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ ഓം നമോ നാമ ഓം നമോ നാരായണായ എന്ന് ബുക്കിലും എഴുതി വെക്കുകയുണ്ടായി. അങ്ങനെ അത് നാൽപ്പത്തിയൊന്ന് ദിവസം ആ ജപസാധന തുടർന്നു. ഓം നമോ നാരായണ ജപിക്കുകയും നോട്ട് ബുക്കിൽ ഓം നമോ നാരായണായ എന്ന് എഴുതി വെക്കുകയും ചെയ്തു. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ വേദന കുറഞ്ഞു വരികയും അതിനുശേഷം ഡോക്ടറെ പോയി കണ്ട് അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടി തന്നെ അത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ആ മുഴ അവിടെ ഉണ്ടാകുകയും ചെയ്തില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പറയുന്നു, ഒരു വൈദ്യനായി വന്ന് അദ്ദേഹത്തിൻ്റെ അസുഖത്തെ മാറ്റി, അല്ലെ അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധിയെ കണ്ട്, അല്ലെങ്കിൽ നിത്യവൃത്തിക്ക് പോലും തുകയില്ല, തുക കണ്ടെത്താനാകാതെ വിഷമിക്കുന്ന അദ്ദേഹത്തിന് ഒരു ഓപ്പറേഷൻ കൂടി വേണമെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സമനില തെറ്റുകയും ആ സമനില തെറ്റിയ അവസ്ഥയിലും ഭഗവാനെ മുറുകെ പിടിച്ചുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതശുദ്ധിയോടെ നാമജപത്തോടെ മുന്നോട്ട് പോയപ്പോൾ വൈദ്യനായി വന്ന അദ്ദേഹത്തിൻ്റെ രോഗം മാറ്റുകയും ചെയ്ത ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അപ്പോൾ നമ്മളുടെ വിളി, നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും, അല്ലേ? ഇവിടെ എന്താണ്? ആ വൈദ്യനായി വന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അസുഖത്തെ മാറ്റിയ ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ അവർ പറ പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ അനുഭവങ്ങളൊക്കെ പറയുമ്പം പറയും ഇത് അന്ധവിശ്വാസമാണ്, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ഇത് ഓരോ ഇത് നമ്മളാരും ഉണ്ടാക്കി പറയണതല്ല, ഓരോ അനുഭവസ്ഥർ അവരുടെ അവസ്ഥയിൽ നിന്ന് അവരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം, അല്ലേ? അപ്പം നിങ്ങളിൽ പലരും ഭഗവാന്റെ കഥകൾ കേൾക്കുകയും ഭഗവാനോട് ഭക്തിയുള്ളവരും, നമുക്കെല്ലാം ലൗകികരമായ ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നന്മയ്ക്കുപകരിക്കുന്ന, നല്ലതിനെ വരുത്തുന്ന ആഗ്രഹങ്ങളാണ് നിങ്ങൾക്കെങ്കിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാൽപ്പത്തിയൊന്ന് ദിവസം ജപസാധനയോടുകൂടി ഭഗവാനെ സമീപിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, പ്രയാസങ്ങൾ മാറ്റിത്തരും, ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരും, നമ്മുടെ ആഗ്രഹങ്ങളുമൊക്കെ ഭഗവാൻ സാഫല്യമാക്കിത്തരും. അപ്പോൾ ഈ ഒരു ഭക്തൻ്റെ അനുഭവത്തിൽ നിന്ന് വൈദ്യനായി വന്ന് അദ്ദേഹത്തിൻ്റെ രോഗം മാറ്റിയ ആ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഭജിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.